തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ജവഹർ ബാൽ മഞ്ച് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിയിലേക്ക് മടങ്ങുക എന്ന സന്ദേശം ഉന്നയിച്ചുകൊണ്ട് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും കുട്ടികളുടെ കലാപരിപാടികളും ഗാന്ധി കഥകൾ കോർത്തിണക്കിയുള്ള സിനിമാ പ്രദർശനവും സംഘടിപ്പിച്ചു. D C C general secretary Yasar Pottachola പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ജവഹർ ബാൽ മഞ്ച് ഗാന്ധി കഥകൾ കോർത്തിണക്കിയുള്ള സിനിമാ പ്രദർശനവും സംഘടിപ്പിച്ചു. D C C general secretary Yasar Pottachola പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയിലെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിയിലേക്ക് മടങ്ങുക എന്ന കാലിക പ്രസ്തമ പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വസ്ത്രധാരിയുമാണ്, അല്ലെ? എന്തുകൊണ്ടാണ് അദ്ദേഹം അല്പം വസ്ത്രം ധരിക്കുന്നത് നിങ്ങൾക്കറിയോ? വസ്ത്രം വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ടാണോ? അല്ല. പിന്നെ മിടുക്കൻ, മിടുക്കനാണ്. കാരണം അവൻ അറിയുന്ന അറിവ് അവൻ പ്രകടിപ്പിച്ചുവല്ലോ. അതിനാണ് അദ്ദേഹത്തിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമ്മൾ അകന്നു പോകരുത്. മഹാന്മാരെയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുകയും അവരെ അനുകരിക്കുകയും അവരുടെ ആശയങ്ങളും ആദർശ
ജെ ബി എം ജില്ലാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സെബീന അധ്യക്ഷത വഹിച്ചു. തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നൌഷാദ് മാസ്റ്റർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിന മോൾ, തിരൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് യാസർ പയ്യോളി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ, I N T U C മണ്ഡലം പ്രസിഡന്റ് അരുൺ ചെമ്പ്ര, സി വി വിമൽ കുമാർ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം president Maimuna Mecheri, Tirur municipal councillor Satheesan Mavumkunnu, E K Zainuddin, Noufal Mecheri എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. J B M Mangalam block chief coordinator Abdul Khader Babu master സ്വാഗതവും അഷ്റഫ് അലി തലക്കാട് നന്ദിയും പറഞ്ഞു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ സുബൈദ, പ്രേമ, J B M coordinator Sahir master, വസന്ത എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.